ഇന്നലെ വൈകുന്നേരം എടുത്ത വീഡിയോ ആട്ടോ ഇത്. അപ്പോൾ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു ദിവസമാണ്. ഞാനിപ്പോൾ എന്ത് ചെയ്തു, വൈകുന്നേരം എല്ലാ പണിയും ചെയ്ത് ഫ്രീ ആയിട്ടിരിക്കാമെന്ന് കരുതിയപ്പോഴത്തേ ഇച്ചായൻ കുറേ മീനൊക്കെ ആയിട്ട് വന്നു. പിന്നെ ഇച്ചായൻ തന്നെ എല്ലാം ക്ലീൻ ചെയ്തിട്ട് മസാലയൊക്കെ പുരട്ടി തന്നു കേട്ടോ. അതുകൊണ്ട് അത്രയും ആശ്വാസം കിട്ടി. അപ്പോൾ ഇന്നിപ്പം വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു മീൻ തലക്കറി ആട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ മീനുള്ള ദിവസം എൻ്റെ ഇളയ മോന് മീൻ കൂട്ടുമല്ലാത്തതുകൊണ്ട് അവന് വേണ്ടി എന്തെങ്കിലും ഒരു ചെറിയ സ്പെഷ്യൽ ഉണ്ടാക്കണം. അപ്പോൾ പനീർ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു പനീറും മട്ടറും കൂടെ കൂടി ഒരു അടിപൊളി റോസ്റ്റ്, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ പനീർ ഞാൻ ഓൾറെഡി മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ സോറി മല്ലിപ്പൊടി ഇല്ല കേട്ടോ, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ കൂട്ടി തിരുമ്മി ഒന്ന് നേരത്തെ വെച്ചിരുന്നു. എന്നിട്ട് ഇനി ഇതിപ്പോൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഡീപ്പ് ഫ്രൈ ഒന്നുമല്ല കേട്ടോ, വളരെ ഒരു ഷാലോ ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ മട്ടർ ഞാനിവിടെ നമുക്കിവിടെ പച്ച മട്ടറാട്ടോ കിട്ടുന്നത്. അപ്പോൾ അത് പൊളിച്ചെടുത്ത് ഓൾറെഡി ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ സീസണലായിട്ട് കിട്ടുന്നതുകൊണ്ടാണ് കുറച്ചേറെ വില കുറയുന്ന സമയത്ത് ഏറെ വാങ്ങിച്ചിട്ട് നമ്മൾ പൊളിച്ചിട്ട് അതിൻ്റെ ആ ഒരു സീഡ് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ വേവിക്കാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് പനീർ ഇവിടെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ വേറൊരു പാത്രത്തിനകത്തോട്ട് കോരിയെടുത്തിട്ട് ഇനിയിപ്പോൾ ആദ്യം തന്നെ പനീർ കറി ഉണ്ടാക്കാം. അതിന് ശേഷം നമുക്ക് മീനിൻ്റെ കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകിട്ട് നമുക്ക് തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ചപ്പാത്തി ആട്ടോ മെയിനായിട്ട് ഉണ്ടാക്കുന്ന. വേറെ ഒരു ഫുഡ് നമുക്ക് ഈ ഒരു ക്ലൈമറ്റിൽ പിടിക്കത്തില്ല, ചോറ് കഴിക്കാൻ പറ്റത്തില്ല. ചൂടാണെങ്കിൽ തന്നെ നമുക്ക് ചോറ് കഴിക്കുമ്പം ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. ചോറ് നമുക്ക് കഴിക്കുന്ന ചൂടോടെ ആണെങ്കിൽ നമ്മുടെ അത് ശരീരത്തിനുള്ളിൽ ചെല്ലുമ്പോൾ തണുപ്പ് തണുപ്പായി തീരുമെന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. എന്തോ അറിയില്ല, കാരണം നമുക്കൊക്കെ അവിടെ തണുപ്പ് സമയത്ത് കഞ്ഞിയൊക്കെ കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണല്ലോ. ചില സമയത്ത് നമ്മൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എന്നാലും ഇപ്പോൾ ഈ ഭയങ്കര തണുപ്പായിരിക്കുന്നതുകൊണ്ട് നമ്മൾ മാക്സിമം ചപ്പാത്തി തന്നെയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ പനീറും മട്ടറും കൂടെ കൂടി റോസ്റ്റ് ചെയ്യാനായിട്ട് പനീർ റോസ്റ്റ് ചെയ്ത് വറുത്തെടുത്ത ആ ഒരു എണ്ണ തന്നെയായിട്ട് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അതുപോലെ രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതും ഒരു മുറി തക്കാളിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് ആദ്യം ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ കൂടി ഒന്ന് ചതച്ചെടുത്താണ്. അപ്പോൾ അതിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് രണ്ട് പച്ചമുളക് കീറിയതും കൂടെ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനിയിപ്പോൾ ഞാനിവിടെ സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു അത്യാവശ്യം ഒരു വലിയ സവോള അല്ലെങ്കിൽ രണ്ട് ചെറിയ സവോള, അപ്പോൾ അങ്ങനെ എടുത്താൽ മതി. അപ്പോൾ അതൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പനീർ ഞാനിവിടെ നൂറ് ഗ്രാം പനീറായിട്ടും എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു കണക്കാണ് ഇത്. കൂടുതലായി പോയാലും നമ്മുടെ കറിക്കൊരു ടേസ്റ്റ് കിട്ടില്ല സവോളയൊക്കെ. അപ്പോൾ സവോള ഇവിടെ വരണ്ട് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും അതുപോലെ കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വേറെ ഒരു മസാല ഞാൻ ഇതിനകത്ത് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഗരം മസാലയുടെ അധികം ടേസ്റ്റൊന്നും ഇവിടെ ഇച്ചാനും മോനൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു ചെറിയ ക്യാപ്സിക്കത്തിന് മുറി ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടനും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഇതിനകത്തോട്ട് ഇനിയിപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീറും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളച്ചാൽ മതി. അപ്പോൾ ഈ വെള്ളമൊക്കെ വറ്റി നല്ല പാകത്തിനായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കാം. കാരണം ഓൾറെഡി നമ്മൾ പനീറിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഗ്രേവിക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് സ്പ്രിങ് ഒനിയൻ, ഇത് ഫ്രഷായിട്ട് നമുക്ക് നമ്മുടെ കിച്ചൺ ഗാർഡനിലുണ്ടായതാട്ടോ. അപ്പോൾ അതുകൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പനീർ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, പനീർ മട്ടർ റോസ്റ്റ്. ഇനിയിപ്പം മീനിൻ്റെ തലക്കറി വെക്കാനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു ചെറിയ സവോള. ഈ സവോളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാവുന്ന കേട്ടോ. എനിക്കിവിടെ കിട്ടുകയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സവോള എടുത്തിരിക്കുന്നത്. അപ്പോൾ മീനിൻ്റെ നല്ല കഷ്ണങ്ങളെല്ലാം ഞാൻ മാറ്റി വെച്ചേക്കാണ്. കാരണം ഇച്ചാന് കൂടുതൽ ഫ്രൈ ആക്കി കൊടുക്കുന്നതാട്ടോ ഇഷ്ടം. അപ്പോൾ ഈ മീനിൻ്റെ തല കണ്ടപ്പോൾ എനിക്ക് ആ ഒരു തലക്കറി വെക്കാനായിട്ടാണ് തോന്നിയത്. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീനിൻ്റെ കറിയാണ് കൂടുതലിഷ്ടം. കുറച്ച് മീൻ ചാറും ഒക്കെ കൂട്ടി ചോറ് കഴിക്കുകയോ അല്ലെങ്കിൽ ചപ്പാത്തി കഴിക്കുകയൊക്കെ ചെയ്യുന്നതാട്ടോ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഒരു സ്പെഷ്യൽ രീതിയിലാണ് ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു മീനിൻ്റെ തലക്കറി വെക്കുന്നത്. പുളിയൊന്നും ചേർക്കാതെ ആട്ടോ ഞാൻ വെക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് ഉലുവയും കടുകും കൂടി ഇട്ട് പൊട്ടിച്ചു. അതിനുശേഷം ഇഞ്ചി, പച്ചമുളക്, അതുപോലെ വെളുത്തുള്ളി, സവോള എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലിപ്പൊടി, അതുപോലെ മല്ലിപ്പൊടി. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് അതിനകത്തോട്ട് രണ്ട് നല്ല പുളിയുള്ള തക്കാളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുളിയുള്ള തക്കാളി ചേർത്താണ് നമ്മൾ ഈ ഒരു തലക്കറി വറ്റിച്ചെടുക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ പുളിയൊന്നും ഇല്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല, ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. മെയിനായിട്ട് ഞാനിപ്പോൾ ചെയ്യാൻ കാരണം എനിക്കിവിടെ പുളി തീർന്നു പോയി, മീൻ കറി വെക്കുന്ന കുടംപുളി തീർന്നു പോയിട്ടുണ്ട്. അപ്പം വാളൻപുളി ഇരിപ്പുണ്ട്. പക്ഷേ നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിൽ ഒരു പുളിയും നമുക്ക് കൂട്ടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ വയറിന് സുഖമില്ലാതാകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മീനിൻ്റെ കുടംപുളി ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇനി വാളംപുളി ചേർത്ത് വെറുതെ നമ്മൾ അസുഖമാക്കി വെക്കണ്ട. അപ്പോൾ അതുകൊണ്ട് നല്ല പുളിയുള്ള തക്കാളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് വെള്ളം നന്നായിട്ട് തിള വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. ഒപ്പം തന്നെ നമ്മുടെ മീനിൻ്റെ തലയും പിന്നെ രണ്ട് വാലിൻ്റെ കഷ്ണങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കറി ഉണ്ടാക്കുന്നത് എനിക്ക് വേണ്ടിയാട്ടോ. കാരണം ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഇച്ചായന് ശരിക്കും ഫ്രൈ ആട്ടോ ഇഷ്ടം. അപ്പോൾ അതേ നല്ല നന്നായിട്ട് തിളച്ച് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കിട്ടിലനായിരിക്കുന്ന സ്പെഷ്യൽ മീൻ തല വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രം മതിയിട്ട് നമുക്ക് ശരിക്കും നല്ല കപ്പയൊക്കെ കൂട്ടാനായിട്ട്. കപ്പയുടെ കൂടെ ഈ ഒരു കോമ്പിനേഷൻ കിടിലനാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കിവിടെ കപ്പയില്ലാതായിപ്പോയി. അപ്പം ഞങ്ങളിന്ന് ചപ്പാത്തിയുടെ കൂടെ ആട്ടോ ഈ ഒരു മീൻ തലക്കറി കഴിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, അടിപൊളി ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ മീൻ കറി വെച്ചിട്ട് നമ്മൾ പിറ്റേ ദിവസം കൂട്ടുന്നതാണ് കുറച്ചും കൂടെ നല്ല ടേസ്റ്റ്. കാരണം എല്ലാ മസാലയൊക്കെ അതിനകത്ത് പിടിച്ച് അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പനീർ മട്ടർ റോസ്റ്റും മീൻ ഫ്രൈയും മീൻ തലക്കറിയുമാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.